ROYAL LIFE TIME-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വെള്ള നിറത്തിലുള്ള ചെറിയ പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ചെടി ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് Makotodeva. മലേഷ്യക്കാരനായ ഈ ചെടി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ധാരാളം കൃഷി ചെയ്തു പോരുന്നു. ഈ ചെടിയിലെ കായ ആപ്പിൾ പഴം പോലെ നമുക്ക് തോന്നുമെങ്കിലും നമുക്ക് കഴിക്കുവാൻ സാധിക്കില്ല. യൂറിക് ആസിഡ്, sugar, creatine എന്നീ അസുഖങ്ങൾക്ക് ഒരു ഒറ്റമൂലിയാണ് ഈ ഒരു ചെടിയിലെ അടിപൊളി കായ. നമുക്കതിന്റെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് മക്കോട്ടദേവയുടെ പഴുത്ത കായ്കൾ. നട്ട് 2 വർഷത്തിനുള്ളിൽ ചെടികൾ കായ്ച്ചു തുടങ്ങും. തായ്തടിയിലും ശിഖരങ്ങളിലുമായിട്ടാണ് കായ്കൾ കാണപ്പെടുന്നത്. 10 മുതൽ 15 കിലോ വരെ ഫലം നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ ഒരു ചെടിയിൽ നിന്ന് ലഭിക്കും. കണ്ടാൽ ആപ്പിൾ പോലെ തോന്നുമെങ്കിലും ഇത് നമുക്ക് കഴിക്കുവാൻ സാധിക്കില്ല. നല്ല രീതിയിൽ പഴുത്തു കഴിയുമ്പോൾ വിളവെടുത്ത് ചെറിയ കഷ്ണങ്ങളായി സവോള അരിയുന്നത് പോലെ അരിഞ്ഞ് ഉണക്കി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. എത്ര കൂടിയ sugar, creatine, uric acid എന്നിവ 10 മുതൽ 15 ദിവസം വരെ ഒന്നോ രണ്ടോ Makotodeva ഉണക്കിയ കഷ്ണം ഇട്ട വെള്ളം കുടിച്ചാൽ നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. അത്രയും ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് Makotodeva. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ധാരാളമായി ഇത് കൃഷി ചെയ്തു വരുന്നുണ്ട്. 100 ഗ്രാമിന് 750 രൂപ വരെയാണ് ഉണക്കിയ മക്കോട്ടദേവയ്ക്ക് നമ്മൾ കൊടുക്കേണ്ട വില. 300 രൂപ വരെ ചെടിക്കും.